കുടിശ്ശിക തീർത്തില്ലെങ്കിൽ പോലീസിനും മറ്റ് സർക്കാർ വാഹനങ്ങൾക്കുമുള്ള ഇന്ധന വിതരണം നിർത്തുമെന്ന് All Kerala Federation of Petroleum Traders. കഴിഞ്ഞ 5 മാസമായി പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നൽകിയ വകയിൽ 4 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ വരെ ലഭിക്കാനുള്ള പമ്പുകളുണ്ട്. സർക്കാരും കരാറുകാരും കോടിക്കണക്കിന് രൂപ പമ്പുകളിൽ കുടിശ്ശിക വരുത്തിയിട്ടുമുണ്ട്. മാർച്ച് 31-ന് മുൻപ് കുടിശ്ശിക തീർത്തില്ലെങ്കിൽ ഏപ്രിൽ 1 മുതൽ ഇന്ധന വിതരണം പൂർണ്ണമായും നിർത്തിവെക്കുമെന്ന് All Kerala Federation of Petroleum Traders സംസ്ഥാന പ്രസിഡന്റ് ടോമി തോമസ് അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.